കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത വിധം അല്ലെങ്കിൽ ആദ്യമായി നമ്മുടെ നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ കഴിഞ്ഞ ദിവസം പോലീസിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. അത് നമ്മൾ കണ്ടതാണ്. നിസ്സാരമായ ആരോപണങ്ങളല്ല അദ്ദേഹം ഉന്നയിച്ച, അല്ലെങ്കിൽ നിസ്സാരമായ വെളിപ്പെടുത്തലുകളല്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്ന് നമ്മളെല്ലാവരും പറയുന്ന എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പി, അദ്ദേഹത്തിനാണ് ലോ ആൻഡ് ഓർഡറിൻ്റെ ഉത്തരവാദിത്തമുള്ളത്. ഡി ജി പി ആയിട്ടുള്ള ദർവേഷ് സാഹിബിന് വലിയ റോളൊന്നുമില്ലെന്നും ഇദ്ദേഹം ഒരു സൂപ്പർ ഡി ജി പി ആയി ചമയുകയാണെന്നൊക്കെ നമ്മൾ പലതവണ പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായൊക്കെ സംസാരിക്കുമ്പോൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എന്ന് പറയുന്നത് ഒരു ദാവൂദ് ഇബ്രാഹിമിൻ്റെ മോഡലിലുള്ള ഒരാളാണെന്നും വലിയ ധനസമ്പാദനം നടത്തുന്നുണ്ടെന്നും അതുകൂടാതെ ആളുകളെ കൊല്ലുന്നതിൽ വരെ പങ്കെടുത്തിട്ടുണ്ടെന്നും കൊലയാളിയാണെന്നും ഒക്കെയുള്ള വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഉന്നയിച്ചത് എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം പത്തനംതിട്ട എസ് പി ആയിട്ട് എസ് പിയും നേരത്തെ മലപ്പുറം എസ് പിയുമായിരുന്ന സുജിത് ദാസിൻ്റെ ഒരു ഫോൺ സംഭാഷണം തന്നെ അദ്ദേഹം പുറത്തേക്ക് വിട്ടു. ആ ഫോൺ സംഭാഷണം പുറത്തേക്ക് വിട്ടപ്പോൾ തന്നെ അത് അതിൽ സുജിത് ദാസ് അടക്കം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ എസ് പിയെ കുറിച്ച്, അതായത് എ ഡി ജി പിയെ കുറിച്ച് ആലോചിക്കാൻ തന്നെ എനിക്ക് ഭയമാണ്, അത്രമാത്രം ക്രൂരനായിട്ടുള്ള ഒരാളാണ്, അദ്ദേഹത്തിന് വേണമെങ്കിൽ മറ്റേ ആരെങ്കിലും കൊല കൊലപ്പെടുത്താൻ പോലും കഴിയും എന്നൊക്കെയുള്ള പരാമർശങ്ങൾ അടങ്ങിയിട്ടുള്ള വോയിസ് ക്ലിപ്പുകൾ അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്ന സംശയം രണ്ട് പോസിബിലിറ്റീസാണ് ഇത്തരത്തിൽ പി വി അൻവറിൻ്റെ വെളിപ്പെടുത്തലിലുള്ളത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന്, പി വി അൻവറിൻ്റെ കൊപ്പം നിൽക്കുകയേ നമുക്ക് മാർഗമുള്ളൂ. കാരണം പി വി അൻവർ പറയുന്നതിന് പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. ഇതിനു മുമ്പ് പി വി അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ തെളിയിച്ചില്ല എന്നുള്ളതൊന്നും ഇതുമായി നമുക്ക് കൂട്ടിച്ചേർത്ത് വെക്കാൻ കഴിയില്ല. പി വി അൻവർ പറയുന്നുണ്ട് ഇതിൽ നിങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കണം, എന്നോടുള്ള ശത്രുതയൊക്കെ അവിടെ നിന്ന് നിൽക്കട്ടെ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അന്വേഷിക്കപ്പെടണമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം പി വി അൻവർ പറഞ്ഞിട്ടുള്ളത് ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് എന്ന് മാത്രമല്ല, ഒരു എസ് പി എന്ന് പറയുന്ന സുജിത് ദാസ് എ ഡി ജി പിയെ എങ്ങനെ ഭയപ്പെടുന്നു എന്നുള്ളത് നമുക്കൊരു വലിയ മാതൃക കാര്യമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ സുജിത് ദാസ് തന്നെ ഞാൻ ആജീവനാന്തം D G D I G ആയാലും ഡി ജി പി ആയാലും ഒക്കെ നിങ്ങളുടെ വിധേയനായിരിക്കുമെന്ന് പറയുന്ന ഒരു കാര്യവും കേരള പോലീസ് ഏത് ലെവലിലേക്ക് എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് വെളിച്ചം വീശുന്ന ഒരു കാര്യമാണ്. അത് കഴിഞ്ഞ എൻ്റെ വീഡിയോകളിൽ രണ്ട് ക്ലിപ്പുകളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പോസിബിലിറ്റി എന്ന് പറയുന്നത് ഇത് പുറത്ത് നിന്ന് ആരെങ്കിലും ഇത് ഓർഗനൈസ് ചെയ്ത് പി വി അൻവറിനെ കൊണ്ട് പറയിപ്പിക്കുന്നതാണോ എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാധ്യത നമുക്ക് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് അത്ര സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം P V Anvar V D സതീശനും മറ്റു പല ആളുകൾക്കുമെതിരെയൊക്കെ തന്നെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു സാധ്യതയാണ് പ്രബലമായിട്ടുള്ളത്. അത് എന്ന് പറയുന്നത് ഈ പറയുന്ന സി പി എമ്മിനകത്ത് തന്നെയുള്ള വലിയ നേതാക്കന്മാർ പിണറായിക്കെതിരെ തന്നെ ഒരു പടയൊരുക്കം നടത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ട ഒരു കാര്യം. മൂന്നാമത്തെ ഒരു സാധ്യത എന്ന് പറയുന്നത് അതിനാ അതാണ് എന്നെ സംശയിപ്പിച്ചിരുന്നതും ഏറ്റവും കൂടുതൽ എന്നെ ഹോണ്ട് ചെയ്തിരുന്നതുമായിട്ടുള്ളൊരു സാധ്യത. അത് pinarayivijayan ന്റെ ഇമേജ് മുഴുവൻ തകർന്നിരിക്കുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഇമേജ് വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഞാൻ അല്ല ഇതിൻ്റെ ഒന്നും കാരണക്കാർ, ഇവിടെ നടന്നിട്ടുള്ള കൊള്ളരുതായ്മകളും മോശപ്പെട്ട പ്രവർത്തികളുമെല്ലാം ഇത്തരത്തിലുള്ള ചില ഉദ്യോഗസ്ഥന്മാർ അവർ ഒരു മാഫിയാവൽക്കരണം നടത്തിയതാണെന്നും ഞാനിതൊന്നും പറഞ്ഞിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ പി ശശിയെയും ഈ എം ആർ അജിത് കുമാറിനെയും ഒക്കെ ബലിയാടാക്കിക്കൊണ്ട് പോലും സ്വന്തം ഇമേജ് തിരിച്ചു പിടിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ചിന്തയായിരുന്നു എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. ഇപ്പോഴും അതിന് നമുക്ക് ഇതിലേതാ സാധ്യതകളാണ് ഏറ്റവും കൂടുതലുള്ളത് എന്നുള്ളത് നമുക്കിപ്പോഴും അറിയില്ല. പക്ഷെ എന്താണെങ്കിലും ശരി, പി വി അൻവർ പറയുന്ന കാര്യങ്ങൾ വളരെ ഗൗരവത്തിൽ കേരള ഗവൺമെൻറ് അന്വേഷിച്ചേ പറ്റൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൻ്റെ ആദ്യപടി തുടങ്ങിയിരിക്കുന്നു. അത് വലിയ കോളിളക്കമുണ്ടാക്കിയിരിക്കുന്നു. ആദ്യത്തെ വിക്കറ്റ് വീണിരിക്കുന്നു. കാരണം സുജിത് ദാസിനെ പുറത്താക്കാൻ പോലീസ് സേന തീരുമാനിച്ചിരിക്കുന്നു, താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇനി അടുത്തൊരു കാര്യം, എം ആർ അജിത് കുമാറിനെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് കൂടി മാറ്റുകയാണ് അദ്ദേഹത്തെ എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അവിടേക്ക് ജി വെങ്കടേഷ് എന്ന് പറയുന്ന ഒരു I P S ഉദ്യോഗസ്ഥനെ ചാർജ് കൊടുക്കാൻ ഗവൺമെൻറ് ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ ഇറങ്ങുമ്പോഴേക്ക് ചിലപ്പോൾ തീരുമാനമായിട്ടുണ്ടാവും. ഇപ്പം എന്തായാലും ഇത് സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് പി വി അൻവർ പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് മറ്റ് ചില ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പറഞ്ഞു. കേരളത്തെ ഞെട്ടിത്തരിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ്. അതിലൊന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന അദ്ദേഹം വിട്ടിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ്. അതായത് I D വെളിപ്പെടുത്താൻ കഴിയാത്ത, എന്നാൽ എം ആർ അജിത് കുമാറിൻ്റെ ടീമിൽ തന്നെയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹത്തിന് വോയിസ് ക്ലിപ്പ് അയച്ചു കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് സൗണ്ടൊക്കെ തിരിച്ചറിയാതിരിക്കാൻ സൗണ്ട് മാറ്റിയിട്ടുണ്ടെന്നും അദ്ദേഹം ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ച ഒരാളാണെന്നും എനിക്ക് അതുകൊണ്ട് ഇതിനോടൊന്നും കൂട്ടുനിൽക്കാൻ കഴിയുന്നില്ലെന്നും ഇതിൽ പല കാര്യങ്ങളും അദ്ദേഹത്തിന് നേരിട്ടറിവുള്ളതാണെന്നും പി വി അൻവറിനെ അദ്ദേഹം ഒരു ഇൻ്റർനെറ്റ് കോളിലൂടെ വിളിച്ച് ഈ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നുവെന്നും ഇപ്പോൾ ഒരു വോയിസ് ക്ലിപ്പ് അയക്കുകയാണെന്നും പറഞ്ഞിട്ടുള്ള വോയിസ് ക്ലിപ്പിൽ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ പി വി അൻവർ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ആ പി വി അൻവർ പുറത്തേക്ക് വിട്ട ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് മറുനാടൻ ഷാജൻ കേസ്. ആ മറുനാടൻ ഷാജൻ ഒരു വയർലെസ് സെറ്റിൽ നിന്നുള്ള സംഭാഷണം റെക്കോർഡ് ചെയ്തെടുത്ത് ജനത്തെ കേൾപ്പിച്ചൊരു വീഡിയോ നമുക്കറിയാം. ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഒരു സിക്സ്റ്റി സിക്സ് എഫ് എന്ന് പറയുന്ന ഒരു വകുപ്പിട്ടാണ് കേസെടുക്കുന്നതെങ്കിൽ, അതായത് ഇലക്ട്രോ ഇവിടെ ഇലക്ട്രോണിക് എവിഡൻസ് ആക്ടിലെ ഒരു സിക്സ്റ്റി സിക്സ് എഫ് എന്ന് പറയുന്ന ഒരു വകുപ്പിട്ടാണ് കേസെടുക്കുന്നതെങ്കിൽ അത് രാജ്യദ്രോഹ കുറ്റമാണ്. പതിനാല് കൊല്ലത്തേക്ക് ജീവപര്യന്തം ലഭിക്കാവുന്ന കുറ്റമാണ്. കൂടാതെ ജാമ്യം കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാകും. പക്ഷെ അത്തരത്തിലുള്ള സംഭവത്തിലേക്ക് പോകുമ്പോൾ ഈ മറുനാടൻ ഷാജൻ്റെ സഹോദരന്മാർ, ആ സഹോദരന്മാർ ഇടനിലക്കാർ വഴി എം ആർ അജിത് കുമാറിനോട് സംസാരിച്ചുവെന്നും രണ്ട് കോടി രൂപ വാഗ്ദാനം ചെയ്തുവെന്നും ആ രണ്ട് കോടി രൂപയിൽ രണ്ട് ഘട്ടങ്ങളിലായിട്ട് ഒന്നര കോടി രൂപ നൽകി എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള പണം കഴിഞ്ഞ പ്രസ് പ്രസ് മീറ്റിൽ തന്നെ പി വി അൻവർ പറഞ്ഞിരുന്നു. അത് തമ്മിലുള്ള ഒരു തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മാസം പിന്നീട് ആറ് മാസമായി പിന്നെ പത്ത് മാസമായി എന്ന് പറയുന്ന ഒരു തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യമുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പറയുന്ന വോയിസ് ക്ലിപ്പിൽ പറയുന്ന ഒരാരോപണം. വോയിസ് ക്ലിപ്പ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം കേൾപ്പിക്കാം. അടുത്തൊരു കാര്യം പറയുന്നത്, ഈ എം ആർ അജിത് കുമാറിൻ്റെ പ്രവർത്തന രീതിയും അദ്ദേഹത്തിൻ്റെ ദുസ്വഭാവവും ഒക്കെ എനിക്കറിയാം, അതുകൊണ്ട് തന്നെ എനിക്കിതിനോട് യോജിക്കാൻ കഴിയാത്തതുകൊണ്ട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വോയിസ് ക്ലിപ്പ് അയക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം പറയുന്ന ഏറ്റവും ഗുരുതരമായ ആരോപണം, സോളാർ കേസ് അട്ടിമറിച്ചു കൊടുത്തത് എം ആർ അജിത് കുമാറിൻ്റെ നേതൃത്വത്തിലാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കെ സി വേണുഗോപാലുമായും സമ്പന്നരായിട്ടുള്ള ആളുകളുമായിട്ടും വലിയ ബന്ധങ്ങളുണ്ട് എന്നുള്ളതും അത് അതിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന സോളാർ കേസിലെ പ്രതിയായിട്ടുള്ള സ്ത്രീയെ അവരെ ഇദ്ദേഹം പലതവണ വിളിച്ച് ബ്രെയിൻ വാഷ് ചെയ്തു എന്നും അങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇത് ആരന്വേഷിച്ചാലും പുറത്തു വരാൻ പോകുന്നില്ല, സത്യം തെളിയാൻ പോകുന്നില്ലെന്നും അതുകൊണ്ട് പതുക്കെ ഈ കേസിൽ നിന്ന് വിഡ്രോ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അതിൻ്റെ ഭാഗമായി അവർ സി ബി ഐക്ക് പല കാര്യങ്ങളും ഓർമ്മയില്ല, അറിയില്ല എന്നൊക്കെ മൊഴി കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഇത്തരത്തിലുള്ളൊരു വിധി ഉണ്ടായതെന്നും അല്ലെങ്കിൽ നമ്മുടെ പല എം എൽ എമാരും എം പിമാരും ഒക്കെ തന്നെ ഇപ്പോൾ ജയിലിനകത്ത് കിടക്കേണ്ടവരായിരുന്നു. അവരിപ്പോൾ ജയിലിനകത്ത് കിടക്കാതിരിക്കുന്നത് ഈ എം ആർ അജിത് കുമാറിന് ഇത്തരത്തിലുള്ളൊരു മിടുക്കുകൊണ്ടാണെന്നും പറയുന്ന കേരളത്തെ ഞെട്ടിക്കുന്നൊരു കാര്യമാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഒന്ന്. ഇനി ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നൊരു വാചകം, ഈ സ്ത്രീയെ തന്നെ മറ്റു പലരും ശാരീരികമായി പോലും പല ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നും പല പോലീസ് ഉദ്യോഗസ്ഥരും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇതൊക്കെ കണ്ടു നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുമാണ് അദ്ദേഹം ഈ വോയിസ് ക്ലിപ്പിൽ പറയുന്നത്. വോയിസ് ക്ലിപ്പ് എന്തായാലും മുഴുവനായിട്ട് നിങ്ങളെ അവസാനം കേൾപ്പിക്കാം. മൂന്നാമത്തെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണം, ഈ ആരോപണത്തിൻ്റെ ഏട് അടുത്ത് നിൽക്കുന്ന ഒരു ആരോപണം കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ പി വി അൻവർ നടത്തിയിരുന്നു. ആരോപണം എന്ന് പറയുന്നത് ദാവൂദ് ഇബ്രാഹിമിനെ പോലൊരാളാണ് നമ്മുടെ എം ആർ അജിത് കുമാർ എന്നാണ് പറഞ്ഞിരുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്നൊരു കാര്യം, കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തുമായിട്ട് വലിയ ബന്ധം ഉണ്ട് എം ആർ അജിത് കുമാറിനെന്നാണ്. ആ അജിത് കുമാറിന് ഈ ബന്ധമുണ്ടെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സംഘത്തിൽപ്പെടാത്ത ആരെങ്കിലും ഇത്തരത്തിലുള്ള സ്വർണത്തിൻ്റെ കള്ളക്കടത്ത് നടത്തിയാൽ അതവർ അനുവദിക്കില്ലെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സംഘം മാത്രമാണ് ഈ കള്ളക്കടത്ത് നടത്തിയിരുന്നതെന്നുമാണ്. ഇനി അടുത്ത വാചകം കൂടി നിങ്ങൾ കേൾക്കണം. എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന കേരളത്തിൻ്റെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്തിരുന്ന എ ഡി ജി പിക്ക് ഒരു വലിയ സംഘമുണ്ടെന്നും ആ സംഘത്തിൻ്റെ ഭാഗമായി വിദേശത്തും ആളുകളുണ്ടെന്നും വിദേശ രാജ്യങ്ങളിൽ പ്രത്യേകിച്ചും ഗൾഫിലൊക്കെ ചെന്ന് ആരെങ്കിലും സ്വർണം മേടിച്ചാൽ, മലയാളികൾ ഗോൾഡ് ബിസ്ക്കറ്റുകൾ മേടിച്ചാൽ ആ ബിസ്ക്കറ്റുകൾ മേടിക്കുന്ന ആളുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ അവർ സ്വീകരിക്കുക, അവിടെ നിന്ന് എടുക്കുകയും അവർ പുറപ്പെടുന്ന യാത്ര ചെയ്യുന്ന വിമാനത്തിൻ്റെ വിശദാംശങ്ങൾ എടുക്കുകയും ആ വിശദാംശങ്ങൾ ഇദ്ദേഹത്തിന് കൈമാറുകയും ഇദ്ദേഹം അത് സുജിത് ദാസ് എന്ന് പറയുന്ന മലപ്പുറം എസ് പിക്ക് കൈമാറുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് തടയാനുള്ളൊരു പ്രത്യേക വിഭാഗമുണ്ടായിരുന്നു, ഡാൻസ് ഓഫ് ഒക്കെ തന്നെ. ആ ഡാൻസ് ഓഫ് എന്ന് പറയുന്ന അവർ രൂപീകരിച്ചുള്ള ഒരു പ്രത്യേക സംവിധാനമാണ്. ആ ഡാൻസ് ഓഫിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഈ പറയുന്ന പുറത്തേക്ക് വരുന്ന സ്വർണം പിടിച്ചെടുക്കും എന്നുള്ളതുമാണ്. അത് അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, ഈ കസ്റ്റംസുകാർ ഈ സ്വർണം കാണും, പക്ഷെ കണ്ടിട്ട് കസ്റ്റംസുകാർ നേരെ അത് പുറത്തേക്ക് വിടും. കാരണം പുറത്തേക്ക് വിട്ടിട്ട് ഈ പറയുന്ന സുജിത് ദാസിന് ഇൻഫർമേഷൻ കൊടുക്കും. അപ്പോൾ ഇരുപത്തഞ്ച് ഗോൾഡ് ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അതിൽ പതിനഞ്ചെണ്ണം അവർ പിടിച്ചെടുക്കുകയും പത്തെണ്ണം പിന്നീട് കസ്റ്റംസിന് കൊടുക്കുകയും ചെയ്യും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് അതീവ ഗുരുതരമായിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു മാഫിയാവൽക്കരണം നമ്മുടെ സ്റ്റേറ്റിൽ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇത് ഈ എം ആർ അജിത് കുമാറിനെതിരെ ഒരു കൊലപാതക കേസ് കൂടി വന്നിട്ടുണ്ട്, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇത് I P S ഉദ്യോഗസ്ഥരുടെ വലിയ സംഘം, ഇത് കൂടാതെ അടുത്തൊരു വലിയ ആരോപണമുള്ളത് ഈ I P S ഉദ്യോഗസ്ഥരുടെ ഒരു വലിയ സംഘം ഇദ്ദേഹത്തിനുണ്ടെന്നും ആ സംഘം തന്നെ മന്ത്രിമാരുടെയും വലിയ ഉദ്യോഗസ്ഥന്മാരുടെയും ഈ മാധ്യമപ്രവർത്തകരുടെയും ഒക്കെ അടക്കം ഫോണുകൾ ചോർത്തുന്നു എന്നുള്ളതുമാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തെ ഒരു മാഫിയ അത്രത്തോളം പിടിമുറുക്കിയിരിക്കുന്നു എന്നാണ് ഭയചകിതനായിട്ട് ഒരാൾ വോയിസ് ക്ലിപ്പിൽ പറയുന്നത്. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, അത് വ്യക്തിപരമാണ്. അദ്ദേഹത്തിന് സോറിയാസിസ് എന്ന് പറയുന്ന രോഗമുണ്ടെന്നും ആ രോഗം അദ്ദേഹത്തിന് മന ശരീരത്തിൽ മാത്രമല്ല മനസ്സിനെയും ബാധിച്ചിരിക്കുന്നു എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന് ശേഷം അൻവർ പറയുന്നൊരു കാര്യം, എ ഡി ജി പിയെ ചുമതലയിൽ നിന്ന് മാറ്റണം, മാറ്റി നിർത്തിക്കൊണ്ട് വേണം അന്വേഷണം നടത്താൻ. അല്ലാതെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇത് ഇതിനേക്കാൾ ദുരൂഹമായിട്ടുള്ള പല കേസുകളും പുറത്തു വരും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതിൽ തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു വാചകം, അത് ശ്രദ്ധിക്കാതെ പോരുത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലടക്കം പരാതി കൊടുത്തിട്ടുള്ള നിരവധി കേസുകളുണ്ടെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇൻഡയറക്റ്റ്ലി അദ്ദേഹം മുഖ്യമന്ത്രിയെ കൂടി ഇതിൽ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി കൊടുത്തിട്ടും ഇതിൻ്റെ പുറത്തൊന്നും കൃത്യമായ അന്വേഷണം ഉണ്ടായിട്ടില്ല എന്ന് കൂടി ഇടയ്ക്കൊരു വാചകത്തിൽ നമ്മുടെ പി വി അൻവർ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ ഈ ഇതിനപ്പുറമുള്ള ഈ ഈ പറയുന്നതിനപ്പുറമുള്ള കേസുകളുമൊക്കെ ഡാൻസാഫ് എന്ന് പറയുന്ന സംഘവുമായി ബന്ധപ്പെട്ട് വരുമെന്നും ഇതൊക്കെ തെളിയിക്കാൻ അന്വേഷണ സംഘത്തിനുള്ള ഒരു മാർഗം കൂടി അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്. അത് ഇപ്പൊ സ്വർണം പിടിച്ചെടുത്ത ആളുകളുടെ എല്ലാം റെക്കോർഡ് ഈ ഡാൻസാഫിൻ്റെയൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ അവരെ ഓരോരുത്തരെയും കോണ്ടാക്ട് ചെയ്ത് ഒരു നൂറ് പേരെ വിളിച്ച് അന്വേഷണ സംഘം കൃത്യമായിട്ടൊരു വളരെ സത്യസന്ധരായ ഒരു അന്വേഷണ സംഘം വിളിച്ച് അന്വേഷണം നടത്തിയാൽ അതിൽ നൂറ് പേരിൽ പത്ത് പേരെങ്കിലും ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ഇത്രയാണെന്നും പക്ഷേ റെക്കോർഡിൽ വന്നത് ഇത്രയാണെന്നും കൃത്യമായിട്ട് മൊഴി തരില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പി വി അൻവർ പ്രിപ്പയർഡായിട്ട് തന്നെ ഒരു കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലോകം മുഴുവൻ സ്വത്ത് ആഫ്രിക്കയിലും അതുപോലെ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പോയി ഞാനൊക്കെ ഓടി നടന്നിട്ടും നമുക്കൊന്നും വലിയ സാമ്പത്തികം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വെച്ചിട്ടുള്ള വീട്ടിലാണ് അദ്ദേഹം ജീവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മറ്റൊരു കാര്യം പറയുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിപ്പോൾ മാധ്യമങ്ങളിലൊക്കെ തന്നെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടാകും. ആ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കവടിയാർ കൊട്ടാരത്തിനടുത്ത് അവിടെയൊക്കെ സെന്റിന് ഏതാണ്ട് അറുപത് എൺപത് ലക്ഷം രൂപ വിലയുണ്ട്. ആ കവടിയാർ കൊട്ടാരത്തിനകത്ത് എം ആർ അജിത് കുമാറിൻ്റെ പേരിൽ പത്ത് സെൻറ്റ് ഭൂമി അദ്ദേഹം വാങ്ങിച്ചിരിക്കുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ അളിയൻ, അതായത് ഈ പറയുന്ന ഭാര്യയുടെ ബന്ധു, ഈ ഭാര്യയുടെ ബന്ധുക്കളെ കുറിച്ചുമൊക്കെ ആ വോയിസ് ക്ലിപ്പിൽ ചില പരാമർശങ്ങളുണ്ട് ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ആ ഭാര്യയുടെ അളിയൻ, ഭാര്യയുടെ സഹോദരൻ വേറൊരു പന്ത്രണ്ട് സെൻറ്റ് കൂടി അതിൻ്റെ അടുത്ത് വാങ്ങിച്ചിട്ടുണ്ടെന്നും അവിടെ ഏതാണ്ട് പതിനായിരം പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിനകത്തുള്ള വലിയൊരു കൊട്ടാര സദൃശ്യമായിട്ടുള്ള വീട് നമ്മുടെ എം ആർ അജിത് കുമാർ പണിയുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാധ്യമങ്ങൾ ഇപ്പം തന്നെ പോയൊന്ന് സ്ഥിരീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വിഷ്വൽസ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. എം ആർ അജിത് കുമാറിന് ഇത്ര പണം എവിടെ നിന്ന് കിട്ടിയെന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട് തൃശ്ശൂരാണ്, അവർ അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ളവരാണ്. പക്ഷേ ഇവിടെ മേടിക്കണമെങ്കിൽ നിസ്സാര പണം പോരാ. നമുക്കറിയാലോ, ഒരു സെൻറ്റിന് അറുപത് എഴുപത് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം മേടിക്കുന്നതിന് തന്നെ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് കോടി രൂപ എടുത്ത് വരും. അപ്പോൾ അത്തരത്തിലുള്ള വലിയ കോടികൾ ഇദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടിയെന്നാണ് ചോദിക്കുന്നത്. കൂടാതെ പി വി അൻവർ പറഞ്ഞിട്ടുള്ള ഒരൊറ്റ പേരാണ്, അവിടെ സ്ഥലമുള്ള ഒരാളുടെ പേര്. അദ്ദേഹത്തിൻ്റെ പേര് യൂസഫ് അലി എന്നാണ്, നമുക്കെല്ലാവർക്കും അറിയാലോ. വളരെ കേരളം കണ്ട ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന വലിയ ധനാഢ്യനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇരുന്നൂറിലധികം സൂപ്പർ മാർക്കറ്റുകൾ ലോകത്തെമ്പാടും നടത്തുന്ന വലിയ മാളുകളുള്ള ഒരാളാണ്, ഈജിപ്തിലൊക്കെ അടക്കം. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ സ്ഥലമുണ്ട്. കൂടാതെ മറ്റു വിവരങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് പി വി അൻവർ പറഞ്ഞതല്ല. പക്ഷേ കെ ജി എബ്രഹാം എന്ന് പറയുന്ന ക്രൗൺ പ്ലാസയുടെ ഓണറും വലിയ വ്യവസായിയും കുവൈറ്റിലൊക്കെ വലിയ വ്യവസായിയും അദ്ദേഹത്തിൻ്റെ ബിൽഡിങ്ങിലാണ് കഴിഞ്ഞ ദിവസം തീപിടുത്തമുണ്ടായി നിരവധി പേർ മരണപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോലെയുള്ള ആളുകൾക്ക് അവിടെ സ്ഥലമുണ്ട്. കൂടാതെ കെ പി യോഹന്നാൻ എന്ന് പറയുന്ന ആയിരം കോടി രൂപയിലധികം ഇങ്ങോട്ട് മാറ്റിയിട്ട് ഫെമ നിയമലംഘന പ്രകാരമൊക്കെ കേസെടുത്തിട്ടുള്ള നമ്മുടെ ബിഷപ്പായിരുന്ന കെ പി യോഹന്നാൻ, അദ്ദേഹത്തിന് അവിടെ സ്ഥലമുണ്ട്. അപ്പോൾ ഇത്തരക്കാരുടെ ഇടയിലോട്ടാണ് നമ്മുടെ സാധാരണ ഒരു എ ഡി ജി പി ചെല്ലുന്നത്. കൂടി വന്നാൽ മാക്സിമം വന്നാൽ അദ്ദേഹത്തിന് പെൻഷൻ പറ്റുമ്പോൾ പോലും ഒരു രണ്ട് രണ്ടര ലക്ഷമോ അല്ലെങ്കിൽ മൂന്ന് ലക്ഷമോ ഒക്കെ മാക്സിമം ശമ്പളം ഉണ്ടാവും. ആ ശമ്പളം മേടിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് അവിടെ വീട് പണിയുന്നത് എന്നുള്ളതാണ് നമ്മൾ അതിശയിക്കുന്നത്. അത് മാത്രമല്ല, ഏതാണ്ട് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ആണെന്നാണ്. അതെന്തായാലും ഇപ്പോൾ കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ പണിയുന്നത് എന്താണെങ്കിലും പൈലിംഗ് ഒക്കെ നടത്തി ഒരു വലിയ വീടാണ് എന്നുള്ളത് നമുക്ക് ദൃശ്യത്തിൽ കാണാം. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ കാര്യങ്ങൾ പുറത്തേക്ക് വരികയാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഒരു വലിയ കൊലപാതകത്തിൻ്റെ കാര്യം കൂടി ഇതിനകത്ത് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് തന്നെ പറയേണ്ട കാര്യമാണ്, മറ്റൊരു വീഡിയോയിൽ നിങ്ങളോട് പറയാം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇപ്പം രണ്ട് പേർ ഈ പി വി അൻവറിൻ്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് പുറത്തായിരിക്കുന്നു, ടീമിൽ നിന്ന് ക്ലീൻ ബൗൾഡായി പുറത്തായിരിക്കുന്നു. ഒന്ന് സുജിത് ദാസ് ആണ്, സുജിത് ദാസ് ക്ലീൻ ബൗൾഡായി പുറത്തായിരിക്കുന്നു. രണ്ടാമത്തേത് pinarayivijayan മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തുകയാണോ അതോ കൃത്യമായി സസ്പെൻഡ് ചെയ്ത് ഒരു അന്വേഷണം നടത്തുകയാണോ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. ഇതിൽ എന്നെ പക്ഷെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, അതുകൂടി പറഞ്ഞുകൊണ്ട് വേണം നിങ്ങളോട് അവസാനിപ്പിക്കാൻ. അത് ഇന്ന് പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ എം ആർ അജിത് കുമാറും വന്ന് സംസാരിച്ചു. മുഖ്യമന്ത്രി അതിഗംഭീരമായിട്ടുള്ള ഒരു പ്രസംഗം നടത്തി. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ അറിയേണ്ടത് എം ആർ അജിത് കുമാറൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അദ്ദേഹവും ഒരു പ്രസംഗിച്ചു. അദ്ദേഹം വളരെ വലിയ ഗംഭീരമായിട്ടുള്ള കാര്യങ്ങളാണ് പ്രസംഗിച്ചത്. കാരണം ഇൻവെസ്റ്റിഗേഷന് വേണ്ടി ഒരു പുതിയ ടീം വേണം, റൈറ്റർ എന്ന് പറയുന്ന തസ്തിക മാറ്റിക്കൊണ്ട് അവിടെ ഒരു അഡ്മിനിസ്ട്രേഷനിൽ തസ്തികയിൽ ഒരാൾ വേണം. അങ്ങനെ നിരവധി വളരെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളടക്കുന്ന ഒരു കാര്യമാണ് സംസാരിച്ചത്. എന്ന് പറഞ്ഞാൽ എം ആർ അജിത് കുമാർ ഇപ്പോഴും വളരെ കോൺഫിഡൻ്റ് ആണ് എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. പക്ഷെ അദ്ദേഹത്തെ മാറ്റുമോ സസ്പെൻഡ് ചെയ്യുമോ മാറ്റി നിർത്തി അന്വേഷണം നടത്തുമോ എന്നൊന്നും നമുക്കറിയില്ല. ഏറ്റവും വലിയൊരു ചോദ്യം കൂടിയുള്ളത് പി ശശി എന്ത് ചെയ്യുമെന്നുള്ളതാണ്. കാരണം പി ശശി എന്ന് പറയുന്നത് സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ് സി പി എമ്മിൻ്റെ, കൂടാതെ പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ ഒരു സ്ത്രീ കേസുമായി, ഒരു പെണ്ണ് കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊരു വിവാദമുണ്ടാവുകയും അദ്ദേഹത്തെ പാർട്ടി പുറത്താക്കുകയൊക്കെ ചെയ്തതാണ്. പിന്നീട് അദ്ദേഹത്തെ തിരിച്ചെടുത്തിട്ട് പെട്ടെന്ന് തന്നെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ഉയർത്തി. അതിനുശേഷമാണ് നമുക്കറിയാം പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് കൊണ്ടുവന്നു. അപ്പോൾ അതുകൊണ്ട് പുത്തലത്ത് ദിനേശനൊക്കെ ഇരുന്നിട്ട് അത്ര പോരാ എന്ന് തോന്നിയുകൊണ്ടായിരിക്കാം പി ശശി കൊണ്ടുവന്നു. പി ശശിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പത്ത് ഇരുപതോളം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയൻ്റെ പോലീസ് വകുപ്പ് ഭരിക്കുന്നത് എന്താണെങ്കിലും പി ശശിയാണ്. പി ശശിയെ കൂടി മാറ്റിക്കൊണ്ട് ബലി കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു കാര്യത്തിന് pinarayivijayan തയ്യാറാകുമോ എന്നാണ് നമ്മൾ കാത്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ ചോദ്യവും നിങ്ങളെ മറക്കണ്ട, ഇത് സി പി എമ്മിനകത്ത് നിന്ന് തന്നെയുള്ള ആളുകളാവാനാണ് സാധ്യത. വലിയ മൂലധന ശക്തികളും വലിയ നേതാക്കന്മാരും ഒക്കെ ഇതിൻ്റെ പുറകിലുണ്ടാവും. പിണറായിയുടെ കസേരയെ തന്നെ മറിച്ചിടാൻ കഴിയുന്ന വലിയ ശക്തികൾ പുറകിലുണ്ടാകാമെന്ന് വിചാരിക്കുന്നു. അതല്ലെങ്കിൽ ഇത് തീർച്ചയായിട്ടും പിണറായി വിജയനും കൂടി അറിഞ്ഞുകൊണ്ട് സ്വന്തം ഇമേജ് ബിൽഡ് ചെയ്യാനുള്ള ഒരു തന്ത്രമാണോ എന്നുള്ള കാര്യത്തിലും എനിക്കിപ്പോഴും സംശയമുണ്ട്. ഇനി ഇത് രണ്ടുമല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള സാധ്യത പി വി അൻവർ എന്ന് പറയുന്ന ഒരാൾ വലിയൊരു പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്താണെങ്കിലും ഈ സമയത്ത് നമുക്ക് പി വി അൻവറിനെ അനുകൂലിച്ചേ പറ്റൂ. കാരണം പി വി അൻവർ നേരത്തെ എടുത്തിട്ടുള്ള ഒരു കേസിലും ഭൂമി ഒരു മരത്തിൻ്റെ മുറിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ പി വി അൻവർ എടുത്ത നിലപാട് ശരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോഴും പി വി അൻവർ എടുത്തിട്ടുള്ള ഈ നിലപാടുകളും ശരിയാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ വളരെ ആത്മാർത്ഥമായ ഒരു എഫേർട്ട് ഉണ്ടെങ്കിൽ. അതുകൊണ്ട് ഇനി മറ്റൊരു വീഡിയോ ക്ലിപ്പ് കൂടി നിങ്ങൾക്ക് കേൾക്കാം. അതുകൂടി കേൾക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ വളരെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്ലാരിറ്റി കൂടി നിങ്ങൾക്ക് വരും.
ആ, നമസ്കാരം sir. P V Anvar M L A സാറാണെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി സാറിൻ്റെ നമ്പർ വെരിഫൈ ചെയ്തതിന് ശേഷമാണ് ആ, ഞാനിപ്പോൾ സാറോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുന്നത്. ആ, ഈ രീതിയിലൊരു മെസ്സേജ് അയക്കേണ്ടി വന്നതിൽ സാറിനോട് ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ കഴിയാത്ത പോലീസിലെ ഒരു ഉദ്യോഗസ്ഥനാണ് ഞാൻ. ആ, ആ, പോലീസിന്റെ വയർലെസ് മെസ്സേജ് സാജൻ സ്കറിയ ചോർത്തിയെടുത്ത് മറുനാ മറുനാടൻ ചാനലിന് ആ, പ്രക്ഷോഭണം നടത്തിയതിനെതിരെ സാറ് നൽകിയൊരു പരാതി ഉണ്ടായിരുന്നല്ലോ പോലീസ് എഫ് I ആറിൽ. അത് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചപ്പോൾ തന്നെ ആ, സാജന്റെ സഹോദരങ്ങൾ ഇടനിലക്കാർ വഴി A D G P Ajith സാറിന് ആ, ഒരു ആ, ആ, സമീപിച്ചിട്ട് സാജൻ ആ, സാജനെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തിട്ടൊരു കേസിൽ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കോടി രൂപ വാഗ്ദാനം ചെയ്യുകയും അപ്പോൾ ഈ അതിൽ ഒന്നര കോടി രൂപ രണ്ട് തവണയായിട്ട് എം എൽ എ അജിത് സാറിന് നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ സമയത്ത് സാറിന്റെ പേര് വെളിപ്പെടുത്താനായിട്ട് ഒരു ഇന്റർനെറ്റ് കോൾ വന്നത് ഓർമ്മയുണ്ടോ സാറിന്?
ഇതിലൊരു നാക്കുപിഴ ഉണ്ട്.
അപ്പൊ ആ വിവരം നൽകി ഞാനായിരുന്നു. ആ, കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വെച്ച് സാറ് നടത്തിയ പ്രസംഗം മുഴുവനായി ഞാൻ കേട്ടു. ആ, അപ്പൊ അതിൽ സാറിന്റെ അടുത്തോട്ടുള്ള ബഹുമാനം വിശ്വാസം എനിക്ക് ആ, നന്നായിട്ട് കൂടി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പം ആ, ആ, അജിത് സാറിന്റെ സ്വഭാവവും പ്രവർത്തന രീതിയും സാറിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് ആ, എനിക്ക് തോന്നിയത്. ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലാണ് സാർ ഞാൻ ജനിച്ചത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സത്യസന്ധമായിട്ടാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പരമാവധി ശ്രമിക്കാറുണ്ട്. ആ, അജിത് സാറിന്റെ അജിത് സാർ തികച്ച ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ് സാർ. പുള്ളിയുടെ സമ്പർക്കം മുഴുവൻ സമ്പന്നരുമായിട്ടാണ്. രാഷ്ട്രീയക്കാരിലെ കെ സി വേണുഗോപാൽ സാറും കെ സുരേന്ദ്രൻ സാറും അടുത്ത സുഹൃത്തുക്കളാണ് പുള്ളിയുടെ. ഏറെ ഇതിനകത്ത് തന്നെ സരിത കേസുണ്ടല്ലോ സാർ, സി ബി I അന്വേഷിച്ചിട്ടും വേണുഗോപാൽ അടക്കമുള്ള എല്ലാ പ്രമുഖരും കുറ്റവിമുക്തരാക്കപ്പെട്ടതിന്റെ കാരണക്കാരനും അജിത് സാർ തന്നെയാണ്. കേസിൽപ്പെട്ട എല്ലാ പ്രമുഖരും നിസ്സഹായരായിട്ട് ഈ പാവം സ്ത്രീയെ ശാരീരികപരമായിട്ടും മാനസികമായിട്ടും ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ചില മാന്യന്മാരെ മറ്റുള്ളവരിൽ നിന്ന് ആ സ്ത്രീ കൈപ്പറ്റിയ പണം മുഴുവൻ കവരുകയും ചെയ്തു സാർ. അപ്പോൾ വർഷങ്ങളോളം അവർ ജയിലിൽ തന്നെ കിടന്നു. ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ കേരള പോലീസിൽ നിന്ന് നീതി ലഭിക്കില്ല എന്ന് അവർ അവർക്ക് ബോധ്യമാവുകയും ചെയ്തു. പിന്നീടാണ് സി ബി ഐ കേസ് ഏറ്റെടുത്തത്. അപ്പോൾ ഈ സരിതയുമായിട്ട് ഈ കാലഘട്ടത്തിനിടയ്ക്ക് അജിത് സാർ നല്ല സൗഹൃദം ഉണ്ടായിരുന്നു സാർ. ഈ സി ബി ഐ കേസ് ഏറ്റെടുത്തപ്പോഴേക്കും സരിത നിത്യവൃത്തിക്ക് പോലും പണമില്ലാത്ത അവസ്ഥയിലുണ്ടായിരുന്ന സമയം എനിക്കറിയാം. കെ സി വേണുഗോപാൽ സാറിന്റെ നിർദ്ദേശപ്രകാരം അജിത് സാർ സരിതയെ ബ്രെയിൻ വാഷ് ചെയ്ത് ഈ കേസ് ആര് അന്വേഷിച്ചാലും ഒരാളും കുറ്റവാളിയാവില്ലെന്നും പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു സാർ. അജിത് സാർ ഈ പറയുന്ന പോലെ പല രീതിയിൽ കേരള പോലീസിന് കൊടുത്ത മൊഴിയിൽ നിന്ന് ചില്ലറ മാറ്റം വരുത്തി പറഞ്ഞാൽ സരിതയ്ക്ക് ജീവിക്കാൻ ആവശ്യമായ പണം പ്രതികളിൽ നിന്ന് വാങ്ങിക്കൊടുക്കാമെന്നും പുള്ളി പറഞ്ഞതാണ്. അപ്പൊ അതിനും ഞാൻ സാക്ഷിയാണ്. ഈ വാക്ക് വിശ്വസിച്ച് സി ബി ഐയുടെ കാതലായ പല ചോദ്യങ്ങൾക്കും കൃത്യമായി ഓർമ്മയില്ല എന്ന് സരിതയുടെ മറുപടി കാരണം അതിനാ അങ്ങനെയാണ് കാരണം. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ജയിലിലേക്ക് പോകേണ്ടിയിരുന്ന പലരും ഇന്ന് അസംബ്ലിയിലും പാർലമെന്റിലും വീണ്ടും എത്തിയത്. സാർ, കരിപ്പൂർ കേന്ദ്രീകരിച്ച് നടത്തുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ഗ്രൂപ്പുകളിൽ ഒരു ഗ്രൂപ്പുമായിട്ട് അജിത് സാറിന് കച്ചവടം കച്ചവടം ബന്ധമുണ്ട് സാർ. ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അജിത് സാറിന്റെ ഭാര്യയുടെ തൃശ്ശൂരുള്ള ബന്ധുക്കളാണ്. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ എനിക്കൂടെ പേഴ്സണലി അറിയാവുന്ന കാര്യമാണ് സാർ. അജിത് സാറിന്റെ ഈ കള്ളക്കടത്ത് സംഘത്തെ സഹായിക്കുന്ന ഒരു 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 പ്രത്യേക രീതിയിലാണ് സാർ. പുള്ളിയുടെ സംഘത്തിൽ പെടാത്തവരായ ആര് സ്വർണം കടത്തിക്കൊണ്ട് എയർപോർട്ടിന് പുറത്തെത്തിയാലും മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് സാറ് സുജിത് സാറിന്റെ നേതൃത്വത്തിലുള്ള ഗോൾഡ് സ്മഗ്ലിംഗ് ഇൻവെസ്റ്റിഗേഷൻ ടീം മിക്കവരെയും പിടികൂടും. ഇതിന്റെ വ്യക്തിപരമായ അന്വേഷണത്തിലാണ് ഞാൻ മനസ്സിലാക്കിയത് അജിത് സാറ് കണ്ണിയായ ദുബൈയിലെ ഒരു സ്വർണ്ണക്കടത്ത് സംഘം ഇതിന്റെ പുള്ളിയുടെ ബാക്കിലുണ്ടെന്നും ഒരു ചാര സംവിധാനം ഉണ്ടെന്നും ദുബായ് ഹോൾസെയിൽ ഗോൾഡ് മാർക്കറ്റിൽ നിന്ന് മലയാളികൾ ആര് സ്വർണ്ണ ബിസ്ക്കറ്റ് വാങ്ങിയാലും വാങ്ങുന്നവരെ പിന്തുടർന്ന് അവരേത് ഓഫീസിലേക്കോ വീട്ടിലേക്കോ പോകുന്നതെന്ന് മനസ്സിലാക്കുന്നതും ഒരു ഈ ടീമിന്റെ പിന്നിലുള്ള ബുദ്ധിയാണ്. അതിനുശേഷമാണ് സ്വർണ്ണക്കടത്തുകാർക്കുള്ള സ്വർണ്ണക്കടത്ത് സ്വർണം കടത്തുന്നവർക്ക് നാട്ടിലേക്കുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കാനും സപ്ലൈ ചെയ്യുന്ന ഏജന്റുമാരെ അജിത് സാറിന്റെ സംഘം പണം കൊടുത്ത് സ്വാധീനിച്ച് ഈ കാരിയർമാരുടെ പാസ്പോർട്ടും ടിക്കറ്റ് ഡീറ്റെയിൽസും കളക്ട് ചെയ്ത് മലപ്പുറം എസ് പി സുജിത് സാറിന് അയച്ചു കൊടുക്കലാണ് പതിവ്. അങ്ങനെയാണ് കഴിഞ്ഞ മൂന്ന് വർഷം കോടിക്കണക്കിന് രൂപയുടെ സ്വർണം എയർപോർട്ടിന് പുറത്ത് വെച്ച് മലപ്പുറം പോലീസ് പിടിച്ചെടുക്കുന്നത്. ഈ ഇതേ സമയങ്ങളിലൊക്കെ അജിത് സാറിന്റെ സംഘം നിർലോഭം സ്വർണം കടത്തുകയും വലിയ തോതിൽ പണം സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട് സാർ. ഈ പോലീസ് നടപടിയിലൂടെ പൊതുവെ ഒരു കള്ളക്കടത്ത് സംഘത്തിനും മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഈ അജിത് സാറിന്റെ ഗ്രൂപ്പ് ഈ രംഗത്ത് മൊത്തം കൈയടക്കിയ അവസ്ഥയാണ് അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ ഈ സന്തത സഹചാരിയായിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു മുജീബുണ്ട്. അജിത് സാറിന്റെ വീട്ടിലെ നിത്യ സന്ദർശ സ്ഥിരം പുള്ളിയുടെ വീട്ടിലെ സന്ദർശകനാണ് ഈ മുജീബ്. അജിത് സാറിനെതിരെ ഡിപ്പാർട്ട്മെന്റിൽ ഈ കാര്യങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്യുന്ന ഈ മുജീബ് അജിത് സാറിന്റെ പുള്ളിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ തന്നെയാണ്. ഞാൻ സ്ഥിരം പുള്ളിയെ കാണാറുണ്ട്. ആരെങ്കിലും അഭിപ്രായ വ്യത്യാസം പറഞ്ഞ് എന്തെങ്കിലും കേസിന്റെ പേരിൽ അന്വേഷണം ആയിട്ട് മുന്നോട്ട് വന്നാൽ ഇവര് മൂലക്കിരുത്തും സാറേ. അതൊന്നും ചെയ്യാൻ കഴിയില്ല. അജിത് സാറിന്റെ ഇതിനായിട്ട് I P S ഉദ്യോഗസ്ഥർ വരെയുള്ള വലിയ സംഘങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഘം കേരളത്തിലെ എല്ലാ പ്രമുഖന്മാരുടെയും ഫോൺ കോളുകൾ ചോർത്തുന്നുണ്ട്. ഇതിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് സാർ എന്നാണ് ഞാൻ ഇത് എൻ്റെ അന്വേ സ്വകാര്യമായ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സാറ് വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് കാഫിർ വോട്ടിങ്ങിന് തൊട്ട് മുമ്പ് അതിന്റെ തലേദിവസം അന്വേഷണ പുരോഗതി പറഞ്ഞ് വിടാനുള്ള അജിത് സാറിന്റെ ഈ ശ്രമം ഉണ്ടായിരുന്നല്ലോ. സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥരുടെ നിലപാട് മൂലമാണ് അന്വേഷണം ഇതുവരെയും കംപ്ലീറ്റ് ആകാതിരുന്നത്. അതിൽ തന്നെ ഈ സർക്കാരിനെയും പാർട്ടിയെയും തകർക്കാൻ സത്യം പറഞ്ഞാൽ ആട്ടുന്നോ തോലിട്ട ചെന്നായയുടെ ഒരു ഒരു രീതിയാണ് പുള്ളിയുടെ ഒരു സ്റ്റൈല് പുള്ളി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് സേനയിലെ ഒരു വലിയ വിഭാഗം സേന അംഗങ്ങളെ കണ്ണീരൊളിപ്പിക്കുന്ന പോലെ ആയിപ്പോയി സാർ. പുള്ളിക്ക് അതിന് ദൈവം അറിഞ്ഞ് നൽകിയ ഒരു അസുഖമാണ്. പുള്ളിക്ക് സോറിയാസിസ് രോഗം വന്നു. ശരീരത്തിൽ മാത്രമല്ല പുള്ളിയുടെ ഹൃദയത്തിലും സോറിയാസിസിന്റെ ഒരു അംശമുണ്ട് സാറേ. അതുകൊണ്ട് പോലീസിന്റെ ഐഡന്റിറ്റി ആയിട്ട് കാക്കി യൂണിഫോം പോലും പുള്ളിക്ക് ധരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് എൻ്റെ ശബ്ദം എൻ്റെ ഇത്രയാണ് ആക്ച്വലി എനിക്ക് പറയാനുള്ളത്. എൻ്റെ ശബ്ദം എൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സാർ അത് എൻ്റെ അടുത്ത് ക്ഷമിക്കണം. എനിക്ക് സത്യം പുറത്തു പറയാതെ ഒരു സമാധാനമില്ല. അതിൻ്റെ പുറത്താണ് ഈ പറയുന്നത്. നന്ദിയുണ്ട് സാർ. Okay, bye.